ഹലോ ഫ്രണ്ട്സ്, അപ്പോഴേ ഞാൻ ഇന്ന് പള്ളിയിൽ പോയിട്ട് വന്നപ്പോഴത്തേന് വണ്ടി കയറ്റിയിട്ടു. വണ്ടി കയറ്റിയിട്ടതിന് ശേഷം എന്നാ ഇത് ഞാൻ ചാവി ഇതിൻ്റെ അകത്തായിപ്പോയി. ആ ചാവി എടുത്തെന്നുള്ള ഇതിൽ വണ്ടി പൂട്ടി വെളിയിലിറങ്ങി. അപ്പോൾ ഉച്ച കഴിഞ്ഞ് അച്ഛനും അമ്മയ്ക്കും എവിടെയോ പോകാനുണ്ട്. ഉമ്മ വണ്ടി ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴേ ചാവി അകത്തും ഞാൻ പുറത്തു പോയി. വണ്ടി ലോക്കാ. ഇനിയിപ്പം ഇതൊന്ന് കുത്തി പൊളിച്ച് നോക്കാം, കിട്ടുമോന്നറിയില്ല. ഒന്ന് പരിശ്രമം ഇത് ഒക്കെ വെച്ചൊന്ന് നോക്കി നോക്കാം. അതോ ഇതിൻ്റെ ചെറുതാണോന്നറിയത്തില്ല. ആവേ ആർക്കേലും ഉപകാരപ്പെടട്ടെ, ഒരു പരീക്ഷണമാണ് കേട്ടോ. ആൾട്ടോ ഉള്ള ആർക്കേലും ഉപകാരപ്പെടും. ഇത് ആൾട്ടോ വണ്ടിയാണേ. ഇത് നമ്മുടെ ഈ ഗ്ലാസിൻ്റെ സൈഡിലത്തെ ഇത് ഈ ബീഡിങ് സ്വല്പം ഒന്ന് പൊക്കിയിട്ട് ഇതിൻ്റെ അടി ലോക്കുണ്ട്. ഇതിങ്ങനെ സ്വല്പം അടത്തി മാറ്റിയിട്ട് ഇതിൻ്റെ സൈഡിലൊരു ലോക്കുണ്ട്. അതൊന്ന് തട്ടി വിട്ട് കഴിഞ്ഞാൽ ഈ ലോക്ക് അങ്ങ് ഇതായി മാറും, അൺലോക്കാവും. ഒന്ന് നോക്കാം. ഇത് കയറാൻ പാടാണെന്ന് തോന്നുന്നു. ഇത് തട്ടാൻ ബുദ്ധിമുട്ടാണ്. അമ്മേ അമ്മോ, ആ ചട്ടു കഴിഞ്ഞമ്മേ, വണ്ടി ലോക്കായി പോയമ്മേ, വണ്ടി ലോക്കായി.
എന്നാടാ? ആ എന്നാ പറ്റി? അടുത്ത എല്ലാം നശിപ്പിക്കും. എനിക്കൊന്ന് പുറത്തു പോകാനുള്ളതാ.
ആ പുറത്തു പോയി, അത് ലോക്കായി പോയി.
ആ എന്നാ?
ഓർക്കപ്പുറത്താ ഞാൻ അങ്ങ് അടച്ചു.
ആ എല്ലാം നശിപ്പീര്.
നോക്കട്ടെ പരിശ്രമം. അപ്പൊ ചട്ടുകമാണ് ഗെയ്സ് കിട്ടിയിരിക്കുന്നത്. ഈ ചട്ടുകം ഒന്ന് ചെറുതായിട്ടൊന്ന് വളച്ചിട്ട് ഒരു 6-7 ഇഞ്ച് താഴെയാണെന്ന് തോന്നുന്നു. ഒന്ന് വളച്ചിട്ടേ ഒരു സ്കെയിലായാലും മതി, ചട്ടുകമായാലും മതി. ഇത് വളച്ചിട്ട് ഇതിൻ്റെ ഈ സൈഡിൽ കൂടി ഇങ്ങനെ ഇറക്കി വിട്ടിട്ട് നമ്മുടെ ലോക്കിൻ്റെ അവിടെ ഒരു ചാനലുണ്ടേ, അതൊന്ന് തട്ടി വിട്ട് കഴിഞ്ഞാൽ വണ്ടി ഇതാവും, നമ്മുടെ ലോക്ക് തുറക്കും. ഇതിങ്ങനെ വളക്കണം കേട്ടോ. ഇതുപോലെ ചട്ടുകം വളച്ചിട്ട് കുത്തിയാൽ മതി, ചിലപ്പോൾ അങ്ങ് തുറക്കും. വണ്ടി തുറന്നു കേട്ടോ. വണ്ടി തുറന്നു. ചാവി ഇതേ ഇതിൻ്റെ അകത്ത് പോകും ഉണ്ടോ? ആൾട്ടോ ഉള്ള അല്ലെങ്കിൽ ഈ മോഡല് സംഭവമുള്ള വണ്ടി ആർ.